നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ വീഡിയോ ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. നമ്മൾ വീഡിയോ നൽകിയിട്ടുമുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഒരു വെളിപ്പെടുത്തൽ പല ആളുകളെയും മഴയത്ത് നിർത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വാസ്തവം. ലിസ്റ്റിൻ ഒരു ഒരു നടൻ്റെ പേര് പറയാതെയുള്ളൊരു വിമർശനമാണ് നടത്തിയതെന്ന് ആരോപണം വരുന്നത്. ലിസ്റ്റിൻ പറഞ്ഞത് വലിയൊരു കാര്യമാണ്. ലിസ്റ്റിൻ പറയുന്ന വാക്കുകൾ എടുത്ത് തന്നെ നമുക്ക് പറയാം, വലിയ ചർച്ചയ്ക്കാണ് ഇത് വേദി വെച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷമായി, കുറേയധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാള സിനിമയിലെ പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി പറയാം, ഇന്നലെ തിരികൊളുത്തിയിട്ടുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ ഇന്നലെ തിരികൊളുത്തിയിട്ടെന്നാ, ഇന്നലെയാണ് ഈ പ്രസ്താവന നടത്തിയത്. വലിയൊരു മാലപ്പടക്കത്തിനാണ് തിരികൊളുത്തിയത്. അപ്പം വലിയ വിവാദങ്ങളാണ്. എന്താണെന്ന് ലിസ്റ്റിൻ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് ഏറ്റവും വാസ്തവം. സിനിമാ മേഖലയിലുള്ളവരെല്ലാവരും ഈ ചർച്ച നടക്കുന്നുണ്ട്. അത് വേണ്ടായിരുന്നു എന്നും ലിസ്റ്റിൻ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. ഇത് കാണാൻ വേണ്ടി തന്നെയാണ് ലിസ്റ്റിൻ പറയുന്നത്. ഞാൻ പറയുമ്പോൾ ആ നടൻ കാണും, അത് കാണാൻ വേണ്ടി തന്നെയാണ് ലിസ്റ്റിൻ ലിസ്റ്റിൻ്റെ പുതിയ സിനിമയുടെ, പ്രിൻസ് എന്ന സിനിമയുടെ, ദിലീപ് നായകനായ സിനിമയുടെ ഓഡിയോ ലോഞ്ച് പരിപാടിക്കിടയിലാണ് ലിസ്റ്റിൻ ഇത്രമാത്രം പൊട്ടിത്തെറിച്ച് ഈ പരാമർശം നടത്തിയത്. എന്നാൽ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ലിസ്റ്റിൻ്റെ വാക്കുകളാണ്. ആ വാക്കുകളൊന്നും കൂടെ നമുക്ക് കേൾക്കാം.
ഒരു ചെറിയ കാര്യം കൂടെ, ഇതല്ല, ഈ സി- ഈ പരിപാടികൾ ഇന്നിവിടെ കഴിഞ്ഞു. പക്ഷെ ഞാൻ ഈ മലയാള സിനിമയിൽ വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷമായി. ഇന്നും കുറേ അധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കാണ്. സോ അത് അതൊരു വേണ്ടായിരുന്നു എന്ന് ഈ ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കുന്നു.
ഇത് ലിസ്റ്റിൻ പറയാനുള്ള കാരണം പല രീതിക്കും പല സംഭവം നടക്കുന്നത്. ഇപ്പോൾ ലിസ്റ്റിൻ്റെ ഒരു സിനിമ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ആ ഷൂട്ടിംഗ് സമയം അവിടെ ഒരു പ്രശ്നങ്ങളുണ്ടായി എന്ന് പറയുന്നു. ഈ നടൻ്റെ പേര് ലിസ്റ്റിൻ പറയാത്തത് കൊണ്ട് നമുക്കും ആ നടൻ്റെ പേര് പറയാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ആ നടനെക്കുറിച്ച് ലിസ്റ്റിൻ പറയുമ്പോൾ ആരാണെന്ന് പറയണം. പക്ഷെ എന്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ? എനിക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ആ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരുന്നപ്പോൾ വേറൊരു സിനിമയിൽ പോയി ജോയിൻ ചെയ്തു. അത് വയലേഷനാണ്, എഗ്രിമെൻറ്റ് പ്രകാരം നടക്കില്ല. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ആ സെറ്റിൽ എന്തൊക്കെ വിഷയങ്ങൾ നടന്നിട്ടുണ്ട് എന്നും പറയുന്നു. ഈ നടനുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിഷയങ്ങൾ നടന്നു എന്നും പറയപ്പെടുന്നു, പറയപ്പെടുന്നതാണ്. പക്ഷേ അദ്ദേഹം വേറൊരു സിനിമയിൽ പോയി, ഇപ്പം ചെയ്തുകൊണ്ടിരുന്ന സിനിമ ഷെഡ്യൂളായിട്ടുണ്ട്. അത് അത് മറ്റ് അടുത്ത ദിവസം വീണ്ടും റീഷൂട്ട് ചെയ്യുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുന്നു എന്നാണ്. സാമ്പത്തികമായിട്ടുള്ള തർക്കം നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിനു മുമ്പ് ചെയ്ത സിനിമയുടെ സാമ്പത്തിക തർക്കം നിലനിൽക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ പല കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും കൃത്യമായി പറയാൻ ആരും തയ്യാറായിട്ടില്ല.
ലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർമ്മാതാക്കളുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്, ട്രഷററായിട്ടിരിക്കുന്ന ആളാണ്. ആ സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് ഇത്തരമൊരു പ്രസ്താവന വയ്ക്കുമ്പോൾ അവിടെ ഒരു പരാതിയുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അത്തരമൊരു പരാതി പരിഹരിക്കേണ്ട സംഘടനയാണ്. ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരാൾ ഇത്തരമൊരു പ്രസ്താവന ഒരു പൊതുവേദിയിൽ പറയുമ്പോൾ അത് വലിയ ചർച്ചയാവും. അതോടൊപ്പം വിതരണക്കാരുടെ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ സംഘടനയിലും നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ദീർഘകാലമായി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നല്ല നല്ല സിനിമകൾ പ്രേക്ഷകർക്ക് എത്തിച്ച വ്യക്തിയാണ്. ആ ലിസ്റ്റിൻ ഇത്തരമൊരു പ്രസ്താവന നടത്തിയപ്പോൾ അത് പല ആളുകളും പല രീതിക്ക് വ്യാഖ്യാനിക്കുന്നുണ്ട്, പല നടന്മാരിലേക്കും പോകുന്നുണ്ട്. അപ്പം ആ ലിസ്റ്റിൻ്റെ സിനിമയിൽ അഭിനയിച്ച നടന്മാരിലേക്കൊക്കെ പോകുന്നുണ്ട്, ലിസ്റ്റിന് മുമ്പ് ചെയ്ത സിനിമകളിലെ നടന്മാരിലേക്ക് പോകുന്നു. അങ്ങനെയൊക്കെ ഒരു വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുന്നത് ലിസ്റ്റിൻ അതിൻ്റെ ചർച്ചയിലാണെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഒത്തുതീർപ്പിൻ്റെ രമ്യതയിലേക്ക് പോകേണ്ട കാര്യമുണ്ട്. ലിസ്റ്റിൻ വലിയൊരു ഏതാണ് ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഈ തെറ്റ് ആവർത്തിച്ചാൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവുമെന്ന് പറയും. ഇനിയും ഈ തെറ്റ് ആവർത്തിച്ചാൽ തെറ്റ് തിരുത്തണം, തെറ്റ് തിരുത്താതെ ഈ തെറ്റിലേക്ക് തന്നെ പോയാൽ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന് ലിസ്റ്റിൻ പറയുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ട് തന്നെ നമ്മൾ കണക്ക് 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 കൂട്ടണം. അല്ലെങ്കിൽ ഇത് വലിയ വിവാദത്തിലേക്ക് പോകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ലിസ്റ്റിൻ്റെ ഈ വാക്കുകൾ നമ്മൾ അടർത്തിയെടുക്കുകയല്ല, ലിസ്റ്റിൻ പറഞ്ഞ കാര്യങ്ങൾ അതിൽ നിന്നും ഉള്ളടക്കം നമുക്ക് മനസ്സിലാവുമ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയാകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നുമുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട വേറെ വാർത്തകൾ വരുന്നുണ്ട്. ഇവരുമായിട്ട് നേർക്ക് നേർക്ക് വാക്കുതർക്കം ഉണ്ടായെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ വാർത്തകൾ പല സ്ഥലത്തു നിന്നും എനിക്ക് കിട്ടുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിൽ വന്നിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ടും ലിസ്റ്റിന് ഇത്തരം ഒരു പൊട്ടിത്തെറി ഇന്ന് വരെ ഉണ്ടായതായി എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വരും മണിക്കൂറുകൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയ്ക്ക് വേദി വയ്ക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ വലിയ വിമർശനവും വരുന്നു. ലിസ്റ്റിൻ ഇത്തരം ഒരു കാര്യം പറയുമ്പോൾ ഒരാളുടെ പേര് പറയാതെ കാടടച്ച് വെടിവെക്കുകയാണെങ്കിൽ ലിസ്റ്റിൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്ന സഹപ്രവർത്തകരും ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്ന നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ ഇതിൽ ഇടപെടേണ്ടി വരും. ഒരു നടനാണെങ്കിൽ താരസംഘടന അമ്മ ഇടപെടേണ്ടി വരും. അവർ അവരുടെ മെമ്പർഷിപ്പ് ഉള്ള ഒരു നടനാണെങ്കിൽ അമ്മയുടെ ഇടപെടേണ്ടി വരും. പരാതികളുണ്ടെങ്കിൽ ഇതെല്ലാം ഇടപെടാൻ പറ്റുള്ളൂ. പക്ഷേ ലിസ്റ്റിൻ അതുമായിട്ട് പരാതിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലിസ്റ്റിൻ ഈ സംഘടന തലപ്പത്തിരിക്കുമ്പോൾ ഒരു പരാതിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് ആർജവത്തോടു കൂടി എടുക്കും. അതുകൂടെ ഒരു നടനാവുമ്പോൾ ആ താരസംഘടന അമ്മയിലെ മെമ്പറാണെങ്കിൽ ലിസ്റ്റിൻ അവിടെ പരാതി കൊടുക്കേണ്ടതായി വരും. അങ്ങനെ അല്ലെങ്കിൽ ആ താരം പരാതിയാണെങ്കിൽ എനിക്കെതിരെ വലിയ ആരോപണം ഉന്നയിക്കുന്ന താരം പരാതിയായിട്ട് വരേണ്ടതായി വരും. നിലവിലെ സാഹചര്യത്തിൽ പേര് പറയാതെ ലിസ്റ്റിൻ ഈ ഇന്നലത്തെ പൊതുവേദിയിൽ ഒരു വലിയ സ്വരത്തിൽ, ഉച്ചത്തിൽ തന്നെ, ഒരു ഭീഷണി സ്വരത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. അപ്പോൾ വരും മണിക്കൂറുകൾ ഇതൊരു ചർച്ചയ്ക്ക് വേദിയാവും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.